നമ്മുടെ ചാനലിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ക്ലാസ്സുകളാണ്. അതുകൊണ്ട് ഓരോ ക്ലാസ്സുകളും ക്രമത്തിൽ കണ്ട് മനസ്സിലാക്കി തന്നെ പഠിക്കേണ്ടതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കണ്ടീഷണൽ സെന്റൻസ് അല്ലെങ്കിൽ ഇഫ് ക്ലോസിനെ കുറിച്ച് മനസ്സിലാക്കാം. ഇവിടെ ക്ലോസ് എന്ന് ഉദ്ദേശിക്കുന്നത് സബ്ജക്റ്റും വെർബും അടങ്ങിയ ചെറിയൊരു ഗ്രൂപ്പിനെയാണ് ക്ലോസ് എന്ന് പറയുന്നത്. കണ്ടീഷണൽ സെന്റൻസ് അല്ലെങ്കിൽ if close എന്ന് പറയുന്നത് ഒരു കാര്യം സംഭവിച്ചാൽ മറ്റൊരു കാര്യം സംഭവിക്കും എന്ന് പറയുന്ന വാക്യമാണ്. അതുപോലെ ഇഫ് ഉപയോഗിച്ച് എഴുതുന്ന സെന്റൻസുകളിൽ രണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരിക്കും, ഇഫ് ക്ലോസും മെയിൻ ക്ലോസും. ഇഫ് ഉള്ള ഭാഗത്തിന്റെ അർത്ഥം പൂർണ്ണമായിരിക്കില്ല. മെയിൻ ക്ലോസ് എന്ന് പറയുന്നത് അർത്ഥം പൂർണ്ണമായിരിക്കും. അതുപോലെ ഇവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഈ സെന്റൻസിൽ if close ആദ്യം എഴുതി, അതിനുശേഷം മെയിൻ ക്ലോസ് എഴുതി. നമുക്ക് വേണമെങ്കിൽ മെയിൻ ക്ലോസ് ആദ്യം എഴുതാം, അതിനുശേഷം if close എഴുതാം. അങ്ങനെ എഴുതുമ്പോൾ ഈ നടുക്കുള്ള കോമ വേണ്ട. ഇനി നമുക്ക് ഇവയുടെ നിയമങ്ങളെക്കുറിച്ച് പടിപടിയായി പഠിക്കാം. കണ്ടീഷണൽ സെന്റൻസ് അല്ലെങ്കിൽ if close ഇവ നാല് തരമാണ്. Zero conditional sentence, first conditional sentence, second conditional sentence, third conditional sentence. ആദ്യം സീറോ കണ്ടീഷണൽ സെന്റൻസ്. എപ്പോഴും സത്യമാകുന്ന കാര്യങ്ങൾ, ശാസ്ത്രീയ നിയമങ്ങൾ, പതിവായി സംഭവിക്കുന്ന കാര്യങ്ങൾ ഇവ പറയാനാണ് ഉപയോഗിക്കുന്നത്. ക്ലാസുകൾ ക്രമത്തിൽ കണ്ട് മനസ്സിലാക്കി പഠിച്ചവർക്ക് ഈ ചാർട്ടുകളെ കുറിച്ചെല്ലാം മനസ്സിലാകുന്നതാണ്. സീറോ കണ്ടീഷണൽ സെന്റൻസിൽ സ്ട്രക്ചർ മനസ്സിലാക്കേണ്ടത്, സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് കണ്ടീഷൻ വരുന്നതെങ്കിൽ മെയിൻ ക്ലോസും സിമ്പിൾ പ്രസന്റ് ടെൻസിൽ തന്നെയായിരിക്കും. അടുത്ത ഫസ്റ്റ് കണ്ടീഷണൽ സെന്റൻസ്, ഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഇവിടെ സ്ട്രക്ചറിൽ മനസ്സിലാക്കേണ്ടത്, സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ് കണ്ടീഷൻ വരുന്നതെങ്കിൽ അതിന്റെ മെയിൻ ക്ലോസിലെ വെർബ് will അല്ലെങ്കിൽ ക്യാൻ അല്ലെങ്കിൽ മേ. അതുപോലെ മോഡൽ വെർബിലെ ഏത് വെർബാണ് ഇവിടെ അനുയോജ്യമായി വരുന്നത് ആ വെർബിന് ശേഷം വി വൺ ഫോം.
അടുത്ത് സെക്കൻഡ് കണ്ടീഷണൽ സെന്റൻസ് സങ്കൽപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ പറയാനാണ്. ഇവിടെയും സ്ട്രക്ചറിൽ മനസ്സിലാക്കേണ്ടത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് അഥവാ വി ടു ഫോമിലാണെങ്കിൽ മെയിൻ ക്ലോസിലെ verb would plus V one ഫോമിലായിരിക്കും. ഇവിടെ വുഡിന് പകരം മോഡൽ വെർബിലെ ഏത് വെർബാണ് അനുയോജ്യമായി വരുന്നത് ആ വെർബ് ചേർക്കാവുന്നതാണ്. അതുപോലെ ഇവിടെ ഒരു കാര്യം പ്രധാനമായും മനസ്സിലാക്കിയിരിക്കണം. സങ്കൽപ്പിച്ച് പറയുന്ന കാര്യങ്ങളിൽ സബ്ജക്റ്റ് I ആണ് വരുന്നതെങ്കിൽ വെർബ് വേറാണ് ഉപയോഗിക്കുന്നത്. ഇതൊന്ന് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. അടുത്ത് തേർഡ് കണ്ടീഷണൽ സെന്റൻസ്. കഴിഞ്ഞുപോയ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ മാറ്റാൻ കഴിയില്ലെന്നറിഞ്ഞിട്ടും അന്നങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ആകുമായിരുന്നു എന്ന് പറയുന്നത്. ഇവിടെയും സ്ട്രക്ചറിൽ മനസ്സിലാക്കേണ്ടത് പാസ്റ്റ് പെർഫെക്റ്റ് അതായത് ഹാഡ് പ്ലസ് വി ത്രീ ഫോമിലാണെങ്കിൽ മെയിൻ ക്ലോസിലെ verb would have plus V three form എന്ന രൂപത്തിലാകും. അതുപോലെ ഇവിടെയും വുഡ് ഹാവിന് പകരം മോഡൽ വെർബിലെ ഏത് വെർബാണ് സാഹചര്യമനുസരിച്ച് അനുയോജ്യമായി വരുന്നത് ആ വെർബ് ചേർക്കാവുന്നതാണ്.